എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൽ ഡി ക്ലർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എൽ ഡി ക്ലർക്ക് എക്സാം എഴുതുന്നവരുടെ എണ്ണത്തിൽ വളരെ വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഒഴിവുകളുടെ കാര്യത്തിൽ കുറവുണ്ടാകില്ല. കഴിഞ്ഞ വർഷത്തേക്കായാലും നിരവധി ആളുകൾ കുറയുന്നത് മാത്രമല്ല, ഒരുപാട് exams S I, L S G S, അതുപോലെ തന്നെ എൽ ജി എസ്, അങ്ങനെ ഒരുപാട് എക്സാമുകളും ഈ വർഷം നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ താരതമ്യേന കുറവായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഷെയർ ചെയ്യാനുള്ളത് മറ്റൊരു വാർത്ത കൂടിയാണ്. കറൻ്റ്ലി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. എൽ ഡി ക്ലർക്കിൻ്റെ ഇൻഹാൻഡ് സാലറി ഏകദേശം ഇരുപത്തിനാലായിരം രൂപയോളമാണ് എല്ലാ കട്ടിങ്ങിന് ശേഷവും നമുക്ക് ഇൻഹാൻഡായിട്ട് കയ്യിൽ ലഭിക്കുന്നത്. ഇപ്പോൾ D A currently dearness allowance ഏഴ് ശതമാനമാണ് കേരള സർക്കാർ ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം പതിനെട്ട് ശതമാനം ഡി എ ആണ് ഇപ്പോൾ പെൻഡിങ് ആയിട്ടുള്ളത്. സോ നമുക്കറിയാം, ഏകദേശം രണ്ട് വർഷത്തോളം എങ്കിലും എടുക്കും നമ്മളിപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന ലിസ്റ്റിൽ നിന്ന് നിയമനങ്ങൾ നടക്കാനായിട്ട്. സോ ഡി എയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കറൻ്റ്ലി തന്നെ പതിനെട്ട് ശതമാനം ഡി എ പെൻഡിങ് ആണ്, ഇരുപത്തഞ്ച് ശതമാനത്തോളം ഡി എ ആണ് ലഭിക്കേണ്ടത്. സോ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താൻ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും ഡി എയുടെ കാര്യത്തിൽ ആ ഒരു വർധന ഉണ്ടായിക്കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ളൊരു inhand salary L D ക്ലർക്കിന് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം എൽ ഡി ക്ലർക്കിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.